അധ്യാപകർ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ നേരായി നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഭയത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തി അധ്യാപക വൃത്തിയാണ്. ഏതെങ്കിലും ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ തുറിച്ചു നോക്കിയാൽ, അല്ലേ നേരായ നടത്തുന്നതിൻ്റെ ലക്ഷണത്തിൽ ഒന്ന് മർദ്ദിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് ശിക്ഷിച്ചാൽ ആ വിദ്യാർത്ഥിയുടെയും അധ്യാപകൻ്റെയും ജാതി തികച്ച് തികഞ്ഞ് അത് തമ്മിൽ യോജിക്കുന്നില്ലെങ്കിൽ വൈകുന്നേരം എന്നെ പോലെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ഇടപെട്ട ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി നേരം വൈകുന്നതിനിപ്പുറം ഈ പാവപ്പെട്ട അധ്യാപകനെ ജയിലിലാക്കിയില്ലെങ്കിൽ ഒരു സ്വസ്ഥതയുമില്ലാത്ത നേരം സന്ധ്യ മയങ്ങിയ നേരത്ത് പിന്നെ മുഴുവൻ ആളുകളും കടന്തൽ കൂട്ടങ്ങളെ പോലെ ഈ നവമാധ്യമത്തിൽ കയറിയ അധ്യാപകനെ വിചാരണ നടത്തി ഈ രാജ്യത്തെ ഈ ലോകത്തെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധനായി ചിത്രീകരിച്ച് ആ അധ്യാപകന്റെ ഭാവി തന്നെ തകർത്ത് മാനസികമായി ഒന്നുകിൽ അധ്യാപകനെ ജയിലിലോ അല്ലെങ്കിൽ അധ്യാപകനെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കുന്ന തലത്തിലേക്ക് നമ്മൾ അധ്യാപകരെ കാണുന്ന വല്ലാത്ത വൃത്തികെട്ട സാഹചര്യത്തിൽ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അധ്യാപകർ സാങ്കേതിക ഉപകരണങ്ങളായി മാത്രം രാവിലെ വരിക, സ്കൂളിൽ വരിക, ഒപ്പിടുക, പുസ്തകം തുറന്ന് പഠിപ്പിക്കുക, നിങ്ങൾ എങ്ങനെയൊക്കെ പിഴച്ചു പോയാലും എനിക്കൊരു പ്രശ്നമല്ല, എന്നെ ബാധിക്കുന്നതല്ല, എനിക്ക് എൻ്റെ കാര്യം മാത്രമാണ് എന്ന് ഓരോ അധ്യാപകനെയും അനുഭവം കൊണ്ട് തോന്നിപ്പിക്കുന്ന തരത്തിൽ കൃത്യമായും ശമ്പളം വാങ്ങിച്ചു മാത്രം പോകുന്ന സാങ്കേതിക ഉപകരണങ്ങളായി അധ്യാപകർ മാറുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. കുട്ടികളുടെ എണ്ണം കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിൽ ഒരു വർഷം മുന്നൂറ് പേരാണ്. ഒരു കൗതുകത്തിന് ആത്മഹത്യാ ലിസ്റ്റുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ മുന്നൂറെണ്ണമാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ വരുന്നത് കുട്ടികളാണ്. കുട്ടികൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താണ്? കുട്ടികൾക്ക് കടമില്ല, മാരാ രോഗമില്ല, മറ്റു ബാധ്യതകളില്ല. ഇനിയൊക്കെ ഉണ്ടെങ്കിലും ആത്മഹത്യ ഒരു പാപമാണ്, അത് പരിഹാരമല്ല. പക്ഷേ എങ്കിലും കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. പത്തും പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾ നവമാധ്യമത്തിൽ കണ്ട് ഭ്രമിച്ച് പത്തും മുപ്പതും നാൽപ്പതും വയസ്സുള്ള ആളുകളോടൊപ്പം ഇറങ്ങിപ്പോകുന്നു. രക്ഷകർത്താക്കൾ പാതിരാത്രിയിൽ പല ഇടവഴികളിലും കുട്ടിയെ തിരക്കി നടക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. സ്വപ്നത്തിൽ പോലും കരുതാത്ത, നമ്മൾ ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ കുട്ടികൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ എല്ലാം കാരണം എന്ന് പറയുന്നത് അധ്യാപകരെ കൂച്ചുവിലങ്ങിട്ടതുകൊണ്ടാണ്. പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശിക്ഷ അധ്യാപകരിൽ നിന്നും ഏറ്റുവാങ്ങിയവരാണ് ഞാനും നിങ്ങളുമൊക്കെ. എത്ര അടിച്ചാലും ഒരടി പോലും നമ്മൾ വീട്ടിൽ വന്ന് പറയില്ല. പറയാത്തത് വീട്ടുകാർ അതിൻ്റെ ഇരട്ടി അടി തരും എന്നുള്ളത് കൊണ്ടാണ്. ഇന്നും എവിടെ വെച്ച് കണ്ടാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കണ്ണ് നിറഞ്ഞുകൊണ്ട് കയ്യിൽ പിടിക്കുന്നതും നമ്മളെ ഏറ്റവും കൂടുതൽ ശിക്ഷിച്ച അധ്യാപകരെയാണ്. ആ അധ്യാപകരോടുള്ള അധ്യാപകർ നമ്മുടെ ശരീരത്തെ ഏൽപ്പിക്കുന്ന മർദ്ദനം പിന്നീട് മരിക്കുന്നത് വരെയും ഒരു സുഖമുള്ള നൊമ്പരമായി നേരായ മാർഗത്തിലൂടെ നമ്മളെ നടത്താനുള്ള ഒരു വടിയായി, ഒരടിയായി, ഒരു നൊമ്പരമായി നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ സൂക്ഷിക്കാറുണ്ട്. ഒരു രക്ഷകർത്താവും അന്നൊരു അധ്യാപകനെതിരായും കോടതിയിൽ പോയിട്ടില്ല, മാധ്യമങ്ങൾ കണ്ടിട്ടില്ല, ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയിട്ടില്ല, ഒരു സ്കൂളിന്റെ വരാന്തയിലും ഒരു രക്ഷകർത്താവും പോയിട്ടില്ല. പക്ഷെ നമ്മൾ എട്ട് മക്കളിൽ നിന്നും പത്ത് മക്കളിൽ നിന്നും വീതിച്ചു കൊടുത്ത സ്നേഹം ഒന്നിലേക്കും രണ്ടിലേക്കും ചുരുങ്ങിയപ്പോ നമ്മളൊക്കെ അനിൽ സാറ് പറഞ്ഞതുപോലെ സ്നേഹം എന്ന് പറയുന്നത് ഭ്രമിപ്പിക്കുന്ന, കൗതുകപ്പെടുത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന എന്തോ ഒന്നാണ് എന്നുള്ളത് വെച്ചുകൊണ്ടാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഉപാധികളില്ലാതെ എൻ്റെ മക്കളെ ഞാൻ എന്ന് അധ്യാപകരെ ഏൽപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യാപക, അങ്ങ് എൻ്റെ കുട്ടിയിൽ ജാതി കാണുന്നില്ല. ഒരു നല്ല അധ്യാപകന് കുട്ടിയിൽ ജാതി കാണാൻ സാധിക്കുമോ? സാധിക്കില്ല. കുട്ടിക്ക് അധ്യാപകനോട് കാണാൻ സാധിക്കുമോ? സാധിക്കില്ല. ഏതെങ്കിലും ഒരു അധ്യാപകൻ ദുരുദ്ദേശത്തോടു കൂടി ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ മനഃപൂർവ്വം ശിക്ഷിക്കുമോ? നമുക്കങ്ങനെ കരുതാൻ സാധിക്കില്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ എൻ്റെ മക്കളെ, നിങ്ങളുടെ മക്കളെ യാതൊരു ഉപാധിയുമില്ലാതെ അധ്യാപകന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന കാലത്തു മാത്രമേ ഞാൻ സൂചിപ്പിച്ച ആശങ്കകൾ കരുതി വരുതൂ എന്ന് വരുത്തൂ എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒപ്പം ഈ സായാഹ്നത്തെ ധന്യമാക്കിക്കൊണ്ട് വാങ്ങിക്കുന്നതിലല്ല സന്തോഷം കണ്ടെത്തുന്നത്, കൊടുക്കുന്നതിലാണ്. ആ കൊടുക്കുന്നതിലൂടെയുള്ള സന്തോഷം കണ്ടെത്തണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞ് പ്രാകാതെ ഞെരുക്കാതെ കയ്യിലുള്ളത് കുടഞ്ഞിട്ട് പാവപ്പെട്ട ആളുകൾക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്. ആ സുഖം ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുള്ള നിങ്ങളുടെ ഭാവി ജീവിത ജീവിതത്തിൽ ഏത് വിശ്വാസ പ്രമാണങ്ങളെ പിൻപറ്റുന്നവരാണെങ്കിലും ഇപ്പോൾ അടുത്ത വർഷം ഈ വിശപ്പുരഹിത കരുനാഗപ്പള്ളിയൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് ഉരുത്തിയെടുക്കുന്നതല്ല. ഈ വീടാണെങ്കിലും കക്കൂസാണെങ്കിലും ഈ വായിട്ടലച്ച് അനിൽ സാറും അദ്ദേഹത്തിന്റെ മാധ്യമങ്ങളും ഈ ലോകത്തോട് എരന്ന് യാചിച്ചു വാങ്ങിച്ചാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ ഒപ്പാൻ വേണ്ടി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തമാശയായി പറഞ്ഞതാണെങ്കിലും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇത് ഒരു മാധ്യമത്തിന്റെ ഉത്തരവാദിത്തമല്ലല്ലോ. എത്രയോ ആളുകൾ മാധ്യമ പ്രവർത്തനം നടത്തുന്നു, എത്രയോ ജനപ്രതിനിധികൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, സംഘടനകൾ നിരവധിയുണ്ട്, ജാതികളും ജാതി സംഘടനകളും ഒരുപാടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും അവസാനമായി വന്ന ചർച്ച ഉടുപ്പിട്ടുകൊണ്ട് കയറണോ ഉടുപ്പിടാതെ കയറണോ എന്നുള്ളതാണ്. ഉടുതുണി ഇല്ലാത്തവന്റെ കാര്യം പറയാൻ ആരുമില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇതുണ്ടെങ്കിലല്ലേ ഇട്ടുകൊണ്ട് കയറാനോ, ഇതുണ്ടെങ്കിലല്ലേ അഴിച്ചുവിടാൻ പറ്റൂ. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുടെ കാര്യം ചർച്ച ചെയ്യാൻ ഇവിടെ ആരുമില്ലാത്ത കാലഘട്ടത്തിൽ ഒരു കൊച്ചു റേഡിയോയിലൂടെ അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ കൂട്ടായ്മയും കൊണ്ട് ഒരുപാട് പേരുടെ കണ്ണീരൊപ്പുന്ന ഈ സായാഹ്നത്തിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് സുമനസ്സോ മനസ്സോടുകൂടി പത്ത് രൂപ കയ്യിലുള്ളത് ഇവിടെ എത്തിച്ചേരാൻ, ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വന്ന ഏറ്റവും ബഹുമാനരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള സ്പോൺസർമാരെ ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. ഒപ്പം ഇതിനെല്ലാം കരുത്തു പകരുന്ന പ്രിയപ്പെട്ട ശ്രീ ഫിറോസ് നല്ലാന്തറ, അദ്ദേഹത്തിന്റെ പിതാവിനെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെയൊക്കെ ഒരു മാർഗദർശിയായി ജീവകാരുണ്യ പ്രവർത്തനത്തിനടക്കം നല്ല നല്ല പ്രവർത്തികൾക്ക് ഒരു പിതാവിനെ പോലെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹം നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് ഞാൻ ശാന്തി നേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിവാഹമാണെങ്കിലും കക്കൂസാണെങ്കിലും ഭവനമാണെങ്കിലും ഞങ്ങളൊക്കെ ഇടപെടുന്ന മുഴുവൻ കാര്യങ്ങൾക്കും ഒരാപത്ത് വന്നാൽ, ഒരപകടം വന്നാൽ ചോദിച്ചാൽ കയ്യിലുള്ളത് മനസ്സോടുകൂടി തരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ഷാജഹാൻ രാജധാനിയെ പോലെ ഒരുപാട് ബിസിനസ്സുകാരുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തെ പോലെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ ആത്മാർത്ഥമായി സഹായിക്കുന്ന ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുണ്ട്. വളരെ വർഷക്കാലമായി ഈ സമൂഹത്തിന്റെ കണ്ണാടിയായി, ഈ സമൂഹത്തിന്റെ ഒരു കരുത്തായി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിനും ഇതിന്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.